ഹലോ കൂട്ടുകാരെ, പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളമാണ് ഈ കാണുന്നത്. വളരെ വലിപ്പമുണ്ട്, നല്ല ആഴമൊക്കെ ഉള്ളൊരു കുളമാണ്. ഇവിടെ എത്തുമ്പോൾ ആദ്യം പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ തന്നെയാണ്. മീൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരക്കം പായുന്നതിന്റെയൊക്കെ സൗണ്ടാണ് നമുക്ക് കേൾക്കുന്നത്. അത് സൈഡിൽ വന്ന് നിൽക്കുവാണ്. നമ്മളെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മീനുകൾക്ക് ഭക്ഷണമോ അങ്ങനെ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. അതേപോലെ തന്നെ ഇവിടെ വരുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. കുളമാണെന്ന് കരുതി അപരിചിതരാരും എടുത്ത് ചാടുകയൊന്നും ചെയ്തേക്കല്ലെന്ന് അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. കാരണം നല്ല ആഴവുമുണ്ട്, ചെളി നിറഞ്ഞതെന്നൊക്കെയാണ് പറയുന്നത്. ഈ അമ്പലത്തിൽ വരുമ്പോൾ ഇവിടെ വന്നിരിക്കാൻ വളരെ മനോഹരമാണ്. ഞാനൊക്കെ എപ്പോൾ പോയാലും ഈ കുളത്തിൽ പോകാറുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ കുറച്ച് നേരം വന്നിരുന്ന് സ്പെൻഡ് ചെയ്യുമ്പോൾ നല്ലൊരു സുഖമാണ്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഒരു അത്ഭുതമായിട്ട് തോന്നി, ഇത്രയും ടൗൺ ഏരിയയിൽ തന്നെ ഇത്രയും വലിയൊരു കുളം, അത് ഭയങ്കര സെറ്റപ്പ് തന്നെയാണ്. അപ്പം ഇവിടെ വരുന്നവരൊക്കെ പോവുക, കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുക. നല്ല രസമുള്ളൊരു കുളമാണ് കേട്ടോ.